ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ക്രിസ്മസൊക്കെ ഇങ്ങെത്താറായി. അപ്പോൾ ഞാൻ വീട്ടിൽ ഉണ്ടാക്കാറുള്ള ഒരു Fish moleeയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നേക്കുന്നത്. അത് അടിപൊളി രുചിയാണ്. ഇതുപോലെ നിങ്ങൾ ഈ ക്രിസ്മസിനൊന്ന് Fish molee ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു എട്ട് കഷ്ണം നെയ്മീൻ എടുത്തിട്ടുണ്ട്. ഈ നെയ്മീനോ അല്ലെങ്കിൽ സിലോപ്പിയോ കരിമീനോ അയലയോ എന്ത് വെച്ച് വേണമെങ്കിലും നമുക്ക് Fish molee ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ മീൻ കഷ്ണങ്ങൾ നമുക്കൊന്ന് മസാല തേച്ച് പിടിപ്പിച്ച് വെക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂണോളം കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ കഷ്ണത്തിന് വേണ്ട ഉപ്പ്, പിന്നെ ഒരു പിഞ്ച് കാശ്മീരി മുളക് പൊടി, പിന്നെ അല്പം വെളിച്ചെണ്ണ, അല്പം വെളിച്ചെണ്ണ ഒരു കാൽ സ്പൂൺ മതിയാവും. എന്നിട്ട് ഇത് നല്ലപോലെ ചാലിച്ച് ഈ മീൻ കഷ്ണങ്ങളിലെല്ലാം തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഒത്തിരി കട്ടിക്ക് മസാല പുരട്ടരുത്, ലൈറ്റായിട്ട് മസാല പുരട്ടാവൂ. അപ്പോൾ അതെല്ലാം ചാലിച്ചിട്ടുണ്ട്. അതെല്ലാം ഈ മീൻ കഷ്ണത്തിൽ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഇനി ഇതെല്ലാം തിരുമ്മി ഒരു അര മുക്കാൽ മണിക്കൂർ മാറ്റി വെച്ചേക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നില്ല, പുറത്ത് തന്നെ മാറ്റി വെച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ ഉപ്പും എരിവെല്ലാം കഷ്ണത്തിലേക്ക് പിടിച്ചോളും. ഇപ്പം എല്ലാം നമ്മൾ തിരുമ്മിയിട്ടുണ്ട്. ഇനി ഒരു അരമുക്കാൽ മണിക്കൂർ മാറ്റി വയ്ക്കാം. മുക്കാൽ മണിക്കൂറിന് ശേഷം ഞാൻ എന്താ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒരുപാട് വേണ്ട, കാരണം നമ്മൾ ഇത് ഒന്ന് പൊള്ളിച്ചെടുക്കണുള്ളൂ. മൊരിയിച്ച് മീൻ സാധാരണ വറുക്കുന്ന പോലെ വറുക്കുന്നില്ല, ഒന്ന് പൊള്ളിച്ചെടുത്താൽ മതി, കളറ് മാറാതെ. ഇപ്പം എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തു. ഇതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ അതൊന്ന് പൊള്ളി, അപ്പോഴത്തേക്കും നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ദാ ഇതുപോലെ ഈ നിറത്തിലായി കിട്ടിയാൽ മതി. ഇനി എല്ലാ കഷ്ണങ്ങളും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ആ മറ്റേ സൈഡും ഇതുപോലെ ആകുമ്പോൾ നമുക്ക് പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റാം. ഇനി ഒരു രണ്ട് കഷ്ണം മീനും കൂടി ബാക്കിയുണ്ട് കേട്ടോ, അതും കൂടി ഇതുപോലെ വറുത്തെടുക്കണം.
അപ്പോൾ ആ മീനെല്ലാം വറുത്ത് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ഒരു ഒന്നര ഒന്നേ മുക്കാൽ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇട്ട് കൊടുക്കുന്നത് പെരുംജീരകമാണ്. ഒരു കാൽ സ്പൂണ് പെരുംജീരകം, പിന്നെ രണ്ട് മൂന്ന് ചെറിയ കഷ്ണം പട്ട, ഒരു ഗ്രാമ്പു, പിന്നെ ഉണ്ടെങ്കിൽ ബേ ലീഫിൻ്റെ ഒരു ചെറിയ തുണ്ട്, പിന്നെ ഒരു ചെറിയ സവാള ഇതുപോലെ കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു എട്ട് പത്ത് ചുവന്നുള്ളി നെടുകെ പൊളിച്ചതും. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ വഴറ്റുമ്പോൾ സാധാരണ നമ്മൾ ചിക്കനും അതിനിതിനൊക്കെ സവാള വഴറ്റുന്ന പോലെ ബ്രൗൺ നിറമാക്കരുത്, ചുമ ചുമക്ക വറുക്കരുത്. ഒന്ന് ലൈറ്റ് മഞ്ഞയാവുമ്പോൾ ആ പാകത്തിനാണ് എടുക്കുന്നത്. ഈ സമയത്ത് നമ്മൾ നേരത്തെ മീൻ വറുത്തതിൽ ചട്ടിയിലുള്ള ആ ബാക്കി വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തീ കുറച്ചിട്ട് വെക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. എന്നിട്ടൊരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് നുറുക്കിയത് അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അല്ലെങ്കിൽ ഗ്രേവി വെളുത്തിരിക്കും, അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ആ ചാറിന് വേണ്ടി മാത്രമുള്ളത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നാല് പച്ചമുളക് കീറിയത്, അതൊക്കെ എരിവിന് അവരവരുടെ ആവശ്യത്തിന്. ഇതിൽ വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നാല് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് വഴന്ന് വരുമ്പോൾ ഇപ്പോൾ ഏകദേശം സവാളയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് കുരുമുളക് ചതച്ചത്, അത് നൈസായിട്ട് പൊടിക്കേണ്ട, ഇതുപോലെ ചതച്ച് ചേർത്താൽ മതി. ഒരു അര സ്പൂണ് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്താണ് നമ്മൾ ഞാനിവിടെ ഒരു മുറി തേങ്ങയുടെ പാലിൽ രണ്ടാം പാല് അത് ഒരു ഇരുന്നൂറ് മില്ലി ഉണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. ഇപ്പം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വറുത്ത് മാറ്റി വെച്ചിരുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ചാറ് നന്നായിട്ട് കുറുകിയിരിക്കണം കേട്ടോ. ഒത്തിരി ലൂസായി കഴിഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് കിട്ടില്ല. ഇപ്പം കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഈ മസാലയെല്ലാം ആ മീനിലേക്ക് പിടിക്കണം. അപ്പോൾ അതവിടെ ഇരുന്ന് ഒന്ന് കുറുകണം. മൂടി വയ്ക്കാം. ഇനി തുറന്നിട്ട് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഒന്നുകൂടി കുറുകാനുണ്ട്. അപ്പോൾ മൂടി വെച്ച് കുറച്ച് കഴിയുമ്പോൾ തുറന്ന് നമുക്കിതിലേക്ക് ഒരു തക്കാളി വട്ടത്തിൽ മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതാ ഇതുപോലെയുള്ള കഷ്ണങ്ങളായിട്ട് നമുക്കതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. ഒരു ചെറിയ പുളിക്ക് അതും ഒന്ന് മൂടി വെച്ച് ഒന്ന് ആവി കയറി കഴിയുമ്പോൾ നമുക്ക് ആ തക്കാളി കഷ്ണങ്ങൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കാരണം മൂങ്ങ വേവാനുള്ള തേങ്ങാപ്പാലില്ലല്ലോ. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മറുവശവും കൂടി വെന്ത് കിട്ടും. ഇനി ഒന്നുകൂടി ആവി കയറി കഴിഞ്ഞാൽ ഈ രണ്ടാം പാൽ ഒഴിച്ചത് നന്നായിട്ട് കുറുകിയിട്ടുണ്ടാവും. ഇപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചത് നല്ലപോലെ കുറുകിയിട്ടുണ്ട്. ഈ സമയത്ത് ഒരു നാരങ്ങയുടെ പകുതി പകുതി പിഴിഞ്ഞ നീര് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. നാരങ്ങ നീര് ചേർക്കണം കേട്ടോ, അതാണ് ടേസ്റ്റ്. ചൊറുക്കയാവുമ്പോൾ വേറെ ടേസ്റ്റായിപ്പോവും. ഇനി ഈ സമയത്ത് നമുക്ക് ആ ഒരു മുറി തേങ്ങയുടെ ഒന്നാം പാല് പിഴിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നുകൂടെ ഒന്ന് കുറുകി കഴിയുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ Fish molee ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനത് വിളമ്പിയതാണിത്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങൾ ഈ ക്രിസ്മസിന് അല്ലെങ്കിൽ വിശേഷ അവസരങ്ങളിലൊന്ന് ഉണ്ടാക്കി നോക്കൂ, ഇഷ്ടപ്പെടും. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.